നമസ്കാരം. ദിവ്യ എസ് അയ്യർ കെ കെ രാഗേഷിനെ പുകഴ്ത്തി സംസാരിച്ചതാണല്ലോ ഇപ്പോൾ സംസാര വിഷയം. കഴിഞ്ഞ ദിവസം മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ദിവ്യ അയ്യരുടെ ദിവ്യമായ വാഴ്ത്തുപാട്ടുകളാണ് ഇപ്പോൾ എമ്പാടും കേൾക്കാൻ സാധിക്കുന്നത്. മുൻ മന്ത്രിയായിരുന്ന കെ കെ രാധാകൃഷ്ണനെ ഒരു ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തെ ഓടിച്ചെന്ന് കെട്ടിപ്പുണർന്നുകൊണ്ട് പി പി ദിവ്യ നിൽക്കുന്ന ഒരു ചിത്രത്തോടൊപ്പം അന്ന് ദിവ്യയുടെ ഒരു കമന്റ് വന്നത് എല്ലാവരും ഓർക്കുന്നുണ്ട്. ആദ്യകാലത്ത് പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടായിരുന്നു പി പി ദിവ്യയുടെ തുടക്കം. അദ്ദേഹം രക്ഷകർത്താവിനെ പോലെയാണ്, അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വലിയൊരു ഊർജമാണ് കിട്ടുന്നത്. നമ്മൾ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ, സമൂഹത്തിന് നന്മ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ചെയ്യുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം അഭിനന്ദനപൂർവ്വം നമ്മളെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് മുൻപ് ദിവ്യ എസ് അയ്യർ പറഞ്ഞിരുന്നത്. എന്നാൽ ഒരു പടി കൂടി കടത്തിയാണ് ഈ കഴിഞ്ഞ ദിവസം കെ കെ രാഗേഷ്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സി പി എം സെക്രട്ടറിയായി പോയതോടുകൂടി ദിവ്യ എസ് അയ്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കർണനെ പോലും തോൽപ്പിക്കുന്ന, അതായത് കർണന്റെ ദയാവായ്പിനെ പോലും തോൽപ്പിക്കുന്ന കവചമാണ് കെ കെ രാഗേഷിനുള്ളത് എന്നാണ്. അതായത് ഒരു മനുഷ്യന് എത്ര കണ്ട് വാനോളം ഉയർത്തി പ്രശംസിച്ച് സംസാരിക്കാമോ അത്ര കണ്ട് ദിവ്യ എസ് നായർ സംസാരിച്ചിരിക്കുന്നു. അവർ നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, I A എസ്കാരിയാണ്, അവർക്ക് ഡോക്ടറേറ്റ് ഉണ്ട്. നല്ല രീതിയിൽ നല്ല ഭാഷയിൽ സംശുദ്ധമായി സംസാരിക്കാൻ ദിവ്യ എസ് അയ്യർക്കറിയാം. ആ ഭാഷാ പ്രയോഗം തന്നെയാണ് ഇപ്പോൾ കെ കെ രാഗേഷിനും പിണറായി വിജയനുമെല്ലാം കെ കെ രാധാകൃഷ്ണനുമെല്ലാം അവർ വാരിക്കോരി നൽകിയത്. എന്നാൽ ഇവിടെ ഒരു അപകടമുണ്ട്. സാധാരണ സിവിൽ സർവീസിൽ ഇരിക്കുന്ന ആളുകൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെയോ പ്രശംസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെ ഇകഴ്ത്തിക്കൊണ്ടോ സംസാരിക്കാൻ പാടില്ല, പുകഴ്ത്തിക്കൊണ്ടോ ഇകഴ്ത്തിക്കൊണ്ടോ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് സിവിൽ സർവീസ് ചട്ടങ്ങൾ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ സിവിൽ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി തന്നെയാണ് ദിവ്യ എസ് അയ്യർ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നതും അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നതും. എന്നാൽ ഇത് കേവലം യാദൃച്ഛികം മാത്രമല്ല. ദിവ്യ അയ്യർ പറയുന്നത് പോലെ എൻ്റെ വീട്ടിൽ എൻ്റെ നല്ല മാതാപിതാക്കൾ എന്നെ നല്ലത് ചൊല്ലി പഠിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ നല്ലത് ചെയ്യുന്നു, നല്ലത് ആര് ചെയ്താലും നല്ലതാണെന്ന് ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ എനിക്കൊരു ആർജവമുണ്ട്, അത് മറ്റുള്ളവർ വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന തരത്തിലൊക്കെയാണ് വളരെ നിഷ്കളങ്കമായി ദിവ്യ അയ്യർ പറയുന്നത്. എന്നാൽ അത് അത്ര കണ്ട് നിഷ്കളങ്കമാണ് എന്ന് വിശ്വസിക്കാൻ സാധിക്കില്ല. കേരളത്തിലെ അനിഷേധ്യ നേതാവായിരുന്ന യു ഡി എഫിൻ്റെ അമരക്കാരനായിരുന്ന ജി കാർത്തികേയൻ്റെ മകൻ ശബരിനാഥിൻ്റെ ഭാര്യയാണ് ദിവ്യ എസ് അയ്യർ. പഠിക്കാനും കലയിലും സംഗീതത്തിലുമെല്ലാം വളരെ മിടുക്കി തന്നെയാണ്, മിടുക്കിയായിരുന്നു ദിവ്യ എസ് അയ്യർ. അതുകൊണ്ട് തന്നെ ഏത് പൊതുപരിപാടിയിൽ സംബന്ധിക്കുമ്പോഴും വളരെ സ്നേഹോഷ്മളമായി തന്നെ കരഘോഷത്തോടു കൂടി തന്നെയാണ് ജനങ്ങൾ ദിവ്യ എസ് അയ്യരെ വരവേൽക്കാറുള്ളത്. എന്നാൽ തികച്ചും നിഷ്കളങ്കമായ രീതിയിൽ ചിരിച്ചുകൊണ്ട് ഞാൻ നല്ലത് ചെയ്യുന്നു, നല്ലത് എന്നെ ചെയ്യാൻ ശീലിപ്പിച്ച മാതാപിതാക്കളെയോ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നല്ലത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിത്തട്ടിൽ അല്ലെങ്കിൽ അവരുടെ നിഷ്കളങ്കമായ ചിരിയുടെ അടിത്തട്ടിൽ മറ്റു പല കാര്യങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളതാണ് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ യു ഡി എഫിൻ്റെ ചില ആളുകളെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് തിരുവനന്തപുരം സബ് കളക്ടറായിരിക്കുമ്പോൾ ദിവ്യ എസ് അയ്യർ വഴിവിട്ട ചില പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെയും അത് വലിയ വിവാദമായിരുന്നു. അന്ന് വർക്കല അയിരൂർ വില്ലേജ് റൂട്ടിൽ പുറമ്പോക്ക് എന്ന് കണ്ട് തഹസിൽദാർ ഏറ്റെടുത്തിരുന്ന കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്ഥലമാണ് സ്വകാര്യ വ്യക്തിക്ക് അന്ന് സബ് കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യർ പതിച്ചു നൽകിയത്. ഇത് പിന്നീട് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമായി കണ്ടെത്തുകയും ദിവ്യക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ ഉണ്ടാവുകയും ചെയ്യണം എന്ന് തന്നെ പരാതികൾ നാലുപാട് നിന്നും ഉയർന്നതാണ്. എന്നാൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായ ഈ ഒരു അഴിമതി ആരോപണത്തിൽ പിന്നീട് ദിവ്യക്കെതിരെ മറ്റ് നടപടിക്രമങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെക്രട്ടേറിയറ്റിലെ ഒരു ജീവനക്കാരൻ ചില അസ്വാരസ്യങ്ങൾ ഉളവാക്കുന്ന പ്രവൃത്തികൾ ചെയ്തതിൻ്റെ പേരിൽ അയാൾക്കെതിരെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊണ്ട സർക്കാരാണ് ഇതെന്ന് ഓർക്കണം. അങ്ങനെയെങ്കിൽ ഒരു സബ് കളക്ടർ, തിരുവനന്തപുരം സബ് കളക്ടറായിരിക്കെ ദിവ്യ എസ് അയ്യർ നടത്തിയ ഈ അനധികൃതമായ ഭൂമി ഇടപാടുകൾക്ക് അവർക്കെതിരെ യാതൊരു തരത്തിലുള്ള അച്ചടക്ക നടപടികളും ഉണ്ടായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇന്നിപ്പോൾ വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്താണ് അവർ ഇരിക്കുന്നത്. സാംസ്കാരിക വകുപ്പിലെ ഉന്നത സ്ഥാനത്തും അവർ ഇരിക്കുന്നു. ഇതെങ്ങനെ സാധ്യമായി എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് കെ രാധാകൃഷ്ണനെ ഓടിച്ചെന്ന് കെട്ടിപ്പുണർന്ന് അദ്ദേഹത്തെ വലിയ ദാനശീലനായിട്ടും സ്നേഹസമ്പന്നനായ മനുഷ്യനായും ഒക്കെ ദിവ്യ വാഴ്ത്തിയതിൻ്റെ പുറകിലുള്ള സാരാംശം മനസ്സിലാകുന്നത്. പിണറായി വിജയൻ രക്ഷകർത്താവാണ്, പൊതുജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹവാത്സല്യത്തോടു കൂടി തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അഭിനന്ദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പുറകിലെ സാരസ്യം എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. ഇത് തന്നെയാണ് കെ കെ രാഗേഷിനെ കർണനേക്കാൾ ദയാലുത്വമുള്ള കവചകുണ്ടലത്തിൻ്റെ ഉടമയാണ് എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുമ്പോഴും ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. അതായത് ദിവ്യയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സി പി എം നേതാക്കളുടെ അകമഴിഞ്ഞ പ്രോത്സാഹനങ്ങളും അഭിനന്ദനങ്ങളും സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. അതായത് ദിവ്യ എസ് അയ്യർ എന്ന ഈ കളക്ടർ വളരെ നിഷ്കളങ്കമെന്ന് തോന്നാവുന്ന രീതിയിൽ ഇടുന്ന ഇത്തരം പോസ്റ്റുകൾക്ക് പിറകിൽ അല്ലെങ്കിൽ അത്തരം പോസ്റ്റുകളുടെ അടിത്തട്ടിൽ കാണുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ മകുടോദാഹരണം തന്നെയാണ് എന്നാണ് പറയാൻ കഴിയുന്നത്. ഇത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ ദിവ്യയുടെ ഭർത്താവായ ശബരിനാഥിനെയും ബാധിച്ചിരിക്കുന്നു. ഇവരുടെ ഈ നിഷ്കളങ്കമായ പെരുമാറ്റവും പോസ്റ്റിടലും പ്രോത്സാഹിപ്പിക്കലും പൊക്കിപ്പറയലുമെല്ലാം. ഇപ്പോൾ ശബരിനാഥനും ദിവ്യയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. സതുദ്ദേശത്തോടു കൂടിയാണ്, നല്ലൊരു കാര്യമാണ് ദിവ്യ ചെയ്തതെങ്കിലും ഒരു കാരണവശാലും അത് അതിര് കടന്ന പ്രവൃത്തിയായിപ്പോയി. രാഷ്ട്രീയ നേതാക്കളെ ഇകഴ്ത്തിയോ പുകഴ്ത്തിയോ പറയാൻ പാടില്ല, പോസ്റ്റിടാൻ പാടില്ല എന്നുള്ളത് സർവീസ് ചട്ടം തന്നെയാണ്. അത്തരത്തിൽ ദിവ്യ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് തൻ്റെ ഭാര്യയെ തള്ളിപ്പറയേണ്ട ഗതികേടിലേക്ക് ശബരിനാഥനെയും കൊണ്ടെത്തിച്ചത് ദിവ്യ എസ് അയ്യർ എന്ന ഈ I A എസുകാരി എന്നോർക്കുമ്പോൾ ഇനി ശബരിനാഥന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുന്ന മൂന്നാം ഊഴത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പിണറായി വിജയൻ ഏതെങ്കിലും കാരണവശാൽ മുഖ്യമന്ത്രി കസേരയിൽ തിരിച്ചെത്തിയാൽ ദിവ്യ എസ് അയ്യർ വേണ്ടി വന്നാൽ ചീഫ് സെക്രട്ടറിയുടെ പോസ്റ്റിൽ അവരോധിതയാവും, അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ആകാൻ അവർ പരിഗണിക്കപ്പെടും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതുമല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ ഉയർന്ന റാങ്കിലുള്ള ഏതെങ്കിലും സെക്രട്ടറിമാരുടെ തലപ്പത്ത് കയറിയിരുന്ന് ദിവ്യ ഭരിക്കുന്നത് കാണാനാകും എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഇതെല്ലാം ലാക്കാക്കി തന്നെയാണ് ദിവ്യയുടെ ഈ കർണനേക്കാൾ വലിയ കവചകുണ്ടലവും അല്ലെങ്കിൽ കെ രാധാകൃഷ്ണനെ പുണർന്നുകൊണ്ട് ഇത്രയും നിഷ്കളങ്കനായ മനുഷ്യനെന്നൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ പുറകിലുള്ള വികാരം അത് തന്നെയാണ്. ഒരുപക്ഷെ പൂവത്തൂർ ചിത്രസേനൻ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശേഷിപ്പിക്കാത്ത ഭാഷയിൽ തന്നെയാണ് ദിവ്യ അയ്യർ പിണറായിയെ വിശേഷിപ്പിച്ചിരിക്കുന്നതും എന്നെല്ലാം മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം പൂർവ്വവൃത്താന്തങ്ങൾ നമ്മൾ പരിശോധിച്ചു ചെല്ലുമ്പോൾ കിട്ടുന്ന ചിത്രം ഇത് തന്നെയാണ്. ദിവ്യ അയ്യർ ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരിയേക്കാൾ മെയ്വഴക്കത്തോടു കൂടി തന്നെയാണ് സിവിൽ സർവീസിൽ വിരാജിക്കുന്നത്. ഉയർന്ന സ്ഥാനമാനങ്ങൾ ലക്ഷ്യമാക്കി തന്നെ അവർ ഒരു രാഷ്ട്രീയക്കാരൻ്റെ മെയ്വഴക്കത്തോടു കൂടി നയചാതുര്യത്തോടു കൂടി പെരുമാറുന്നു എന്ന് തന്നെയാണ് ഈ പോസ്റ്റിൻ്റെയും അല്ലെങ്കിൽ ഇത്തരം ഭാവപ്രകടനങ്ങളുടെയും അർത്ഥം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.